അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുതിയ അപ്ഡേറ്റ്. കുറേ ബ്ലോഗർമാർ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട് റഹീം പെരുന്നാളിന്റെ മുന്നേ വരുന്നുണ്ട്, അല്ലെങ്കിൽ പെരുന്നാളിന്റെ അന്ന് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പം അത് കറക്റ്റായിട്ടുള്ള ആ ഒരു വാർത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ എന്ത് ചെയ്യാണ് റഹീം കയുടെ ഉമ്മയോട് തന്നെ ചോദിച്ചു.
സൗദി ജയിലിൽ വധശിക്ഷ കാത്തുകിടക്കുന്ന അബ്ദുൽ റഹീമിനെ ഇനി ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. കാരണം കേരളക്കരയും അതുപോലെ തന്നെ ഒട്ടനവധി ആളുകൾ കൈകോർത്തിട്ടാണ് മുപ്പത്തിനാല് കോടി രൂപ അദ്ദേഹത്തിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് സമാഹരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ അബ്ദുൽ റഹീമുമായി സംബന്ധിച്ച് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്, വാർത്തകൾ എന്ന് പറയാൻ പറ്റത്തില്ല, കുറേയധികം ആളുകൾ അടിച്ചിറക്കി വിടുന്ന കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് അബ്ദുൽ റഹീം ഈ വരുന്ന പെരുന്നാൾക്ക് മുന്നേ വീട്ടിലെത്തും എന്നുള്ള കാര്യമാണ്. അതായത് വധശിക്ഷയിൽ നിന്നും മോചനം ലഭിച്ച് ഈ വരുന്ന പെരുന്നാൾക്ക് മുന്നേ അബ്ദുൽ റഹീം വീട്ടിലെത്തുമെന്ന കാര്യമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അബ്ദുൽ റഹീമിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇതുമായി സംബന്ധിച്ച് ഒരു വ്യക്തി അവരുടെ വീട്ടിൽ പോയിട്ട് തന്നെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഉമ്മയുടെ. ജസ്റ്റ് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം. അതിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അബ്ദുൽ റഹീമിന്റെ ഈ ഒരു കേസ് എന്തായിട്ടുണ്ട്, എവിടം വരെ എത്തിയിട്ടുണ്ട് എന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാം. ആദ്യം ആ ഉമ്മ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുതിയ അപ്ഡേറ്റ്. കുറേ ബ്ലോഗർമാർ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട് റഹീം പെരുന്നാളിന്റെ മുന്നേ വരുന്നുണ്ട്, അല്ലെങ്കിൽ പെരുന്നാളിന്റെ അന്ന് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പം അത് കറക്റ്റായിട്ടുള്ള ആ ഒരു വാർത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ എന്ത് ചെയ്യാണ് റഹീം കയുടെ ഉമ്മയോട് തന്നെ ചോദിച്ചു.
ഒക്കെ നിങ്ങൾ വരുമെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ പറഞ്ഞ് ഉറപ്പ് വന്ന് പോയതാ അല്ലേ? ഓക്കെ, അപ്പോൾ അവസാനമായിട്ട് റഹീംക്ക് വിളിച്ചെന്നാ
ഇപ്പം ഒരാഴ്ച കഴിഞ്ഞ് ദിവസം പറയാൻ വെച്ചില്ല, ഒരാഴ്ച ആയിട്ടുള്ളൂ.
എത്ര ദിവസം മുമ്പാ അറിയോ?
ഒരു അഞ്ച് ആറ് ദിവസമൊക്കെ ഒരാഴ്ചയുടെ ഉള്ളിൽ
ഒരാഴ്ച ആയോ? ഒരാഴ്ചൻ്റെ ഉള്ളില് അല്ലേ?
ഒരാഴ്ചനുള്ളിലേ ആ.
അപ്പൊ അടുത്ത് വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ
അപ്പൊ അവസാനമായിട്ട് വിളിച്ചപ്പോ എന്താ പറഞ്ഞ്?
ഉമ്മച്ചി ബേജാറാകണ്ട,
ആ
ഇൻഷാ അള്ളാ.
പെരുന്നാളിൻ്റെ മുന്നത്ത് നിർത്തി വെച്ചിന്, പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ വരുമെന്ന്.
വരുന്നു പറഞ്ഞു. അപ്പൊ അതാണ് നമ്മളെ നിലവിലെ പുതിയ അപ്ഡേറ്റ് അല്ലേ?
പൂതി അത് കാത്തു നിൽക്കും, ഇവിടെ എത്തും, അള്ളാഹു എത്തിക്കട്ടെ.
പെരുന്നാൾ കഴിഞ്ഞാൽ റഹീംക്ക് ഇവിടെ എത്തും. അപ്പൊ പെരുന്നാളിന് വരുന്നൊക്കെ പറഞ്ഞാൽ വെറുതെ പറയാണ് അതുപോലെ അല്ലേ?
അത് പറഞ്ഞ.
അപ്പൊ ഓക്കെ, അത് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു ഞങ്ങളോട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഉമ്മ വളരെ സന്തോഷം, ഉമ്മനെ കണ്ടേലും ഉമ്മനെ പരിചയപ്പെടാൻ കഴിഞ്ഞാലൊക്കെ ഒരുപാട്.
ഉമ്മ വളരെ സന്തോഷത്തിലാണ്. ആ ഒരു മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം തന്റെ മകൻ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് എത്താം എന്ന ഒരു മനസ്ഥിതിയിലാണ് ആ ഒരു ഉമ്മ ഇരിക്കുന്നത്. വളരെ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ആ ഉമ്മ പറയുന്നുണ്ട് ഈ പെരുന്നാൾക്കൊന്നും മകൻ ഇങ്ങോട്ട് വരുമെന്ന കാര്യത്തിൽ ആരും പറഞ്ഞിട്ടില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ആരൊക്കെയോ എഴുതി പടച്ചു വിടുന്ന ഓരോ സംഭവമാണ്. റഹീം ഇവിടെ എത്താനായിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആരൊക്കെയോ എന്താ പറയാ അവർ സ്വയം മനസ്സിൽ കണക്കൂട്ടിയിട്ട് അങ്ങോട്ട് പുറത്തു വിടുകയാണ്. അല്ലാതെ അതിലൊന്നും ഒരു സത്യാവസ്ഥയും ഇല്ല. ഈ ഒരു ഉമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടല്ലോ. ഇപ്പോ റഹീമിന്റെ കാര്യത്തിൽ എവിടം വരെ കാര്യങ്ങൾ എത്തിയെന്ന് നോക്കുകയാണെങ്കിൽ റിയാദ് കോടതിയിലേക്ക് ആ ഒരു പണം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അവസാനം വരെ വരുന്ന റിപ്പോർട്ടുകൾ. റിയാദ് ഗവർണറേറ്റിൽ നിന്നുള്ള മുപ്പത്തിനാല് കോടി രൂപയുടെ ചെക്കാണ് റിയാദ് കോടതിയിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ അതിന്റെ പുനർപ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നിശ്ചലമായി കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, കോടതി ഇപ്പോൾ ഉള്ളത് പെരുന്നാൾ ലീവിലാണ്. പെരുന്നാൾ ലീവ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി ബാക്കിയുള്ള തുടർ നടപടികളൊക്കെ നടന്നു പോവുകയുള്ളൂ. അതുവരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം കോടതി ലീവിലാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് ഒരു കാര്യം ഇപ്പൊ നടക്കില്ല. ലീവ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇനി ലീവ് കഴിഞ്ഞിട്ട്, അതായത് പെരുന്നാൾ ലീവ് കഴിഞ്ഞിട്ട് കോടതിയിൽ നടക്കുന്ന കാര്യം ഇതാണ്. ഈ ഒരു പെരുന്നാൾ അവധി കഴിഞ്ഞാൽ ഇരു കക്ഷികൾക്കും ഹാജരാകാൻ വേണ്ടിയിട്ട് നോട്ടീസ് അയക്കുകയാണ് ചെയ്യുക. ആ നോട്ടീസിൽ വളരെ കറക്റ്റായിട്ട് സമയവും ഡേറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ അവർ ഇരുപേരും ഇരു കക്ഷികളും കോടതിയിൽ ഹാജരായി അവര് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുതീർപ്പാക്കി എന്ന തരത്തിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ റഹീമിന് അവിടെ മോചനം ലഭിക്കുകയാണ്. അപ്പൊ ഏകദേശം ചുരുക്കി പറയുകയാണെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞ അപ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ള കാര്യങ്ങളാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ. അങ്ങനെയെങ്കിൽ റഹീം ഈ മാസം അവസാനമാകുമ്പോഴേക്കും നാട്ടിലേക്ക് എത്തും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അല്ലാതെ ഒരിക്കലും റഹീം ഈ പറയുന്ന ഈ ഒരു പെരുന്നാളിന് മുൻപായിട്ട് വീട്ടിലേക്ക് ഒരിക്കലും എത്തില്ല. കാരണം ഇപ്പോ അവിടെയുള്ള കോടതി പെരുന്നാൾ ലീവിലാണ്. പുറത്തു വരുന്ന വാർത്തകളും കാര്യങ്ങളും അങ്ങനെയാണ്. ജസ്റ്റ് ഇവിടെ സൈഡിൽ ഒരു കുറിപ്പ് കൊടുക്കുന്നുണ്ട്, അതിൽ നിന്ന് വായിച്ചാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ ഏതായാലും ഇപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇനി വരും ദിവസങ്ങളിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് അറിയിക്കുന്നതായിരിക്കും.